സുഹൃത്തുക്കളെ, റാഷി കെ വി ആർ ആണ്. ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളിൽ പലരും ഇപ്പോൾ യാത്ര ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകും. യാത്രയെല്ലാം വളരെ മനോഹരമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. പല ആളുകളും ഇവിടെ എത്തിക്കൊണ്ടിരി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, എത്തി തുടങ്ങിയിട്ടുണ്ട്. അന്തമാനിൽ നിന്നുള്ള നാൽപ്പതംഗ സംഘം ഇവിടെ എത്തി. പറയാനുള്ള പ്രത്യേകമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇവിടെ അത്യാവശ്യം ഉച്ച സമയത്തൊക്കെ നല്ല ചൂടാണെങ്കിലും ഈ ഗ്രൗണ്ട് ഉൾപ്പെടുന്ന ഈ പാലസ് ഗ്രൗണ്ടിന്റെ ഈ പ്രദേശത്ത് രാത്രികാലങ്ങളിൽ അത്യാവശ്യം നല്ല തണുപ്പാണ്. അപ്പോൾ ദീർഘദൂര യാത്രയൊക്കെ കഴിഞ്ഞ് വരുന്ന ആളുകളാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു സെറ്റർ ഉണ്ടാകുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഗ്രൗണ്ട് ഇത് കോഴിക്കോട് ബീച്ച് പോലെ മണ്ണല്ല, അല്ലെങ്കിൽ മണലല്ല, ഇവിടെ പൊടിയാണ്. അപ്പോൾ പൊടി പറക്കാൻ സാധ്യതയുണ്ട്. അത് മാസ്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഈ തണുപ്പകറ്റാൻ വല്ല ഷാളോ തൊപ്പിയോ ഒക്കെ പരമാവധി കയ്യിൽ കരുതുകയാണെങ്കിൽ മഞ്ഞുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് രാത്രി ഏഴ് എട്ട് ഒമ്പത് എന്നൊക്കെ പറയുന്ന സമയം, ആ ഒരു സമയം കൂടിയാണ്. അപ്പോൾ സെറ്റർ, മാസ്ക്, ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഷാളുകൾ, പറ്റുമെങ്കിൽ ഓരോ തൊപ്പിയും കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ബാംഗ്ലൂർ മൈസൂർ പാതയിലൂടെ വരുന്ന ആളുകളാണ്. ബാംഗ്ലൂർ മൈസൂർ ഹൈവേ ആറുവരി പാതയുണ്ട്. അതിലൂടെ വരുന്ന ആളുകൾക്കുള്ളൊരു മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് ടോൾ ബൂത്താണ് ഈ ആറുവരി പാതയിൽ വരുന്നത്. അതിൽ ഒന്നാമത്തെ ടോൾ ബൂത്തിൽ അവിടെ ടോള് നൂറ്റി അറുപത് രൂപയാണ്, രണ്ടാമത്തേതിൽ നൂറ്റി നാൽപ്പത് രൂപയാണ്. ഫാസ്ടാഗ് ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അറുപതിന് മുന്നൂറ്റി ഇരുപത് രൂപയും തൊട്ടപ്പുറത്തേതിന് അതിന്റെ തോതിലും നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾ ഉറപ്പുവരുത്തുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സ്പീഡിന്റെ കാര്യമാണ്. ആ ആ ആ റൂട്ട് എന്ന് പറയുന്നത് നൂറ്റി ഇരുപതായിരുന്നു നേരത്തെ സ്പീഡ്, ഇപ്പം നൂറായിട്ടുണ്ട്. നൂറിലും ഇടക്ക് എൺപത് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൂടി അവിടെയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സ്പീഡിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തേത്, നമ്മൾ ഗിയർ ഒന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല ആ റൂട്ടിൽ കയറി കഴിഞ്ഞാൽ. പക്ഷേ പിന്നെ എന്ന് വെച്ച് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ആലസ്യം കാണിച്ചു കഴിഞ്ഞാൽ അത് രാത്രി കാലങ്ങളിലൊക്കെ അത് കണ്ടെയ്നറുകളുടെ ധാരാളം സഞ്ചാരമുള്ളൊരു റൂട്ടാണ്, അപകടത്തിനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഫ്യൂവലിന്റെ കാര്യമാണ്. പെട്രോൾ നിങ്ങൾ ആ ബാംഗ്ലൂർ മൈസൂർ പാത എന്ന് പറയുന്നത് നൂറ്റി അമ്പത് കിലോമീറ്റർ ആണ്. നൂറ്റി അമ്പത് കിലോമീറ്ററിൽ ഒരിടത്ത് പോലും പെട്രോൾ പമ്പ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ ഫ്യൂവൽ വളരെ കൃത്യമായിട്ട് അടിച്ചു തന്നെ പോരുക. മറ്റൊരു കാര്യം ഭക്ഷണമാണ്. നൂറ്റി അമ്പത് കിലോമീറ്റർ സഞ്ചരിക്കുന്നതിനിടയ്ക്ക് ഒരു ഭക്ഷണശാല പോലും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ മൈസൂരിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം വാഹനത്തിൽ ബാംഗ്ലൂരിലേക്ക് എത്തുക. ബാംഗ്ലൂരിൽ എത്തിയിട്ട് ചെയ്യാമെന്ന് കരുതിയാലും രാത്രികാലങ്ങളിൽ ഒരു പിന്നെ ഇനി രാവിലെയൊക്കെയാണ് എത്തുന്ന ആളുകൾ എങ്കിൽ അവർക്ക് ബാംഗ്ലൂർ ടൗണിൽ എത്തി ഉടനെ തന്നെ കഴിക്കുക എന്ന് പറയുന്നതും പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കില്ല. കാരണം നഗരത്തിന്റെ പല ഭാഗങ്ങളിലെയും ട്രാഫിക് ആ രീതിയിലാണുള്ളത്. മറ്റൊരു കാര്യം, വേദിയിലേക്ക് എത്തുന്ന എത്തുന്ന ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ ഗൂഗിൾ മാപ്പ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ധാരാളം വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ രാവിലെയൊക്കെ എത്തി ഒരു നാല് മണിക്കാണ് ഇവിടെ സമ്മേളന നടപടികൾ ആരംഭിക്കുക. ഈ രാവിലെ ഒരു ആറ് മണിക്കോ ഏഴ് മണിക്കോ ഒക്കെ എത്തി ബാംഗ്ലൂരൊക്കെ ഒന്ന് കറങ്ങി കണ്ടു കഴിഞ്ഞ് അഞ്ചു മണിയാകുമ്പോൾ ഇങ്ങോട്ട് എത്താമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഒരിക്കലും എത്തൂല. കാരണം ഒന്നാമത് ഈ പാത എന്ന് പറയുന്നത് അത്രമേൽ റഷുള്ളൊരു റൂട്ടാണ് ഈ റൂട്ട്. മറ്റൊരു കാര്യം, ഇനി നിങ്ങൾ കറങ്ങി ആയി ഒക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മേളന നഗരിയിലേക്ക് സമയത്തിന് എത്തുവാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പിന്നെ ഏതെങ്കിലും തരത്തിൽ മെഡിസിൻ കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ മെഡിസിനുകൾ കയ്യിൽ കരുതുക, അതിനെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് നിസ്കരിക്കാനും ഭക്ഷണം കഴിക്കുവാനും ഒക്കെയുള്ള വിഷ നിങ്ങൾക്ക് റിഫ്രഷ്മെന്റിനൊക്കെയുള്ള സൗകര്യങ്ങൾ അതാത് സ്ഥലങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് സുപ്രഭാതം ഓൺലൈൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു ഒരു ഗേറ്റ് വീഡിയോ പോയിട്ടുണ്ട്. അതിൻ്റെ ആ വീഡിയോയിൽ കാര്യങ്ങൾ വളരെ കൃത്യമായി സംഘാടകർ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. നാളെ വീണ്ടും പിന്നെ സുപ്രഭാതം ഓൺലൈൻ്റെ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. മജ്ലിസ് നൂർ നടക്കുന്ന സമയമാണ് നാളെ എന്ന് പറയുമ്പോൾ ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടി സുപ്രഭാതത്തിന്റെ ലൈവ് വരും. ആ ലൈവിൽ കൃത്യമായിട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമന്റ് ബോക്സിലൂടെ ചോദിക്കാം.